മുൻവൈരാഗ്യം മൂലം യുവാവിനെയും സുഹൃത്തിനെയും വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച പ്രതികൾ പോലീസിന്റെ ദ്രുതഗതിയിലുള്ള നീക്കത്തിലൂടെ പിടിയിലായി. ഇടവ വെൺകുളം പുല്ലുവിള വീട്ടിൽ ഷാനവാസ് മകൻ മുഹമ്മദ് ഷാ ഇരുപത്താറ്, ആദിച്ചനല്ലൂർ വെളിച്ചിക്കാല ഉണ്ണി ഭവനിൽ ശശിധരൻപിള്ള മകൻ ഉണ്ണിലാൽ മുപ്പത്തൊമ്പത് എന്നിവരാണ് ചാത്തന്നൂർ പോലീസിന്റെ പിടിയിലായത്. ആദിച്ചനല്ലൂർ പ്ലാക്കാട് സ്വദേശി കിഷോറിനെയും ഇയാളുടെ സുഹൃത്ത് വിശാഖിനെയുമാണ് പ്രതികൾ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. വിശാഖും പ്രതികളും തമ്മിൽ മുൻവൈരാഗ്യമുണ്ടായിരുന്നു. ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മുപ്പതോടുകൂടിയാണ് ആദിച്ചനല്ലൂർ ജംഗ്ഷന് സമീപത്ത് വെച്ച് കിഷോറും വിശാഖും യാത്ര ചെയ്തു വന്ന ബൈക്ക് തടഞ്ഞു നിർത്തി ആക്രമിച്ചത്. വിവരമറിഞ്ഞ ഉടൻ ചാത്തന്നൂർ എ സി പി അലക്സാണ്ടർ തങ്കച്ചന്റെ നിർദ്ദേശപ്രകാരം സ്ഥലത്തെത്തിയ ചാത്തന്നൂർ പോലീസ് നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ പ്രതികളെ തിരിച്ചറിയുകയും ഇവരെ ഉടൻ കസ്റ്റഡിയിലെടുക്കുകയുമായിരുന്നു. ചാത്തന്നൂർ സബ് ഇൻസ്പെക്ടർ ബിജുബാലിന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ ഷാജി, രാജേഷ്, സജി, സി പി ഒമാരായ കണ്ണൻ, അഭിലാഷ് എന്നിവരടങ്ങിയ പോലീസ് സംഘമാണ് പ്രതികളെ കസ്റ്റഡിയിലെടുത്തത്.